നമസ്കാരം. കോട്ടയം പാല വഴിയാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ പാലയിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം ദൂരത്തായുള്ള മോഹനൻ ചേട്ടന്റെ കടയിൽ കയറാൻ മറക്കരുത്. അത് ഒരിക്കലും ഒരു നഷ്ടമാകില്ല. അതിരാവിലെ തന്നെ കടയിൽ ദോശയും പൊറോട്ടയും അപ്പവും ഒക്കെ കിട്ടും. കൂടെ ബീഫും പോർക്കും നല്ല നാടൻ ചിക്കനും ഒക്കെ കാണും. എന്നാൽ ഇവിടെ 10 മണി മുതൽ കിട്ടുന്ന പഴംപൊരി കോംബോ തിരക്കിയാണ് ഏറെ പേരും ഇവിടെ എത്തുന്നത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ 10-12 കുല പഴമെങ്കിലും പൊരിക്കുന്നുണ്ടാവും. പുറമേ നല്ല ക്രിസ്പിയായും അകത്തെ ഏത്തക്കായുടെ മധുരവും കൂടെ എരിവുള്ള കറിയും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഇനി പാലാ വഴിയുള്ള യാത്രയിൽ പള്ളിച്ചിറയും മോഹൻ ചേട്ടന്റെ കടയും മറക്കാതിരിക്കാം. നമ്മുടെ യാത്ര തുടരുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.